മനുഷ്യൻ മനുഷ്യനെ തന്നെ ഭക്ഷിക്കുന്നതിനെ നരഭോജനം അഥവാ കാനിബലിസം എന്ന് പറയുന്നു. ചരിത്രത്തിൽ പല കാരണങ്ങളാൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അനുഷ്ഠാനപരമോ മതപരമോ ആചാരപരമോ ആയ കാരണങ്ങളാൽ കൂടുതലായും ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഇന്ത്യയിലും കാനിബലിസം റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളുണ്ട്. ഉത്തർപ്രദേശിലെ വാരണാസി, ഇവിടെയുള്ള ശ്മശാനങ്ങളിൽ താമസിക്കുന്ന അഘോരി സന്യാസിമാരുടെ ആചാരപരമായ ഒരു ആചാരമാണ് നരഭോജനം. കേരളം, മഹാരാഷ്ട്ര, ഒഡീഷ എന്നിവിടങ്ങളിലും നരഭോജനം നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളാണ് കൂടുതലായും നരഭോജനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. കൃത്യമായ ഒരു കണക്ക് ലഭ്യമല്ലെങ്കിലും ചരിത്രാതീത കാലത്തെ ചില സ്ഥലങ്ങളിൽ കണ്ടെത്തിയ തെളിവുകളിൽ ഇത് ഉദാഹരണമാണ്. ഇന്ത്യൻ നിയമത്തിൽ നരഭോജനം ഒരു പ്രത്യേക കുറ്റകൃത്യമായി പറയുന്നില്ല. എങ്കിലും നരഭോജനത്തിൽ ഉൾപ്പെടുന്ന കൊലപാതകം, മൃതദേഹത്തോടുള്ള അനാദരവ്, കഠിനമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം IPC പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ്. ഇത്തരം പുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ ഇന്ന് തന്നെ.